പേര്?
ജയരാജ്.
നമ്മുടെ പേരോ?
Anitha.
ആ, ഉണ്ണിക്ക് എന്താ പേരിട്ടേക്കണേ? കുട്ടിക്ക് എന്താ പേരിട്ടേക്കണേ?
ഇപ്പോൾ പൊന്നൂസ് പേരിട്ടുണ്ട്.
പൊന്നൂസ്. വിവാഹശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് CAREWELL HOMOEOPATHY ക്ലിനിക്കിൽ വന്നിട്ടുള്ളത്?
15.
15 വർഷം കഴിഞ്ഞിട്ട്. എത്ര നാൾ മരുന്ന് കഴിച്ചു ഇവിടുന്ന്?
ഞങ്ങൾ 1.5 വർഷം.
1.5 വർഷത്തോളം മരുന്ന് കഴിച്ചു. കല്യാണം കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞു. കുഞ്ഞുണ്ടായത് കല്യാണം കഴിഞ്ഞ് 17 വർഷത്തിന് ശേഷമാണ് അല്ലേ? എന്തായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്?
കംപ്ലൈൻറ്റ് കൗണ്ട് കുറവ്.
കൗണ്ടും ചലനശേഷിയും കുറവുണ്ടായിരുന്നു. വൈഫിന് PCOD, polycystic ovary ഉണ്ടായിരുന്നു.
വൈഫിന് അങ്ങനെ പ്രശ്നം. അതെ.
മരുന്ന് കഴിച്ച് ആദ്യം പ്രഗ്നൻ്റ് ആയിരുന്നു ഒരിക്കൽ?
ഇല്ല.
ഇല്ല. ഈ 1.5 വർഷം കഴിച്ച് 1.5 വർഷത്തിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്.
അതെ അതെ അതെ.
ഇപ്പോൾ കുഞ്ഞിനും അമ്മയ്ക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ, ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
17 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 52.
52 വയസ്സ്. നമുക്കോ?
40.
40. അപ്പോൾ 40 വയസ്സും 52 വയസ്സും. ഓക്കെ. ഹോമിയോപ്പതി മരുന്ന് കഴിച്ചാൽ പിന്നെ നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങളോ സൈഡ് എഫക്റ്റോ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഇല്ല, സൈഡ് എഫക്റ്റ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും ക്ഷീണമൊന്നും തോന്നിയിട്ടില്ല അല്ലേ?
ഒന്നും വന്നിട്ടില്ല. ആ,
ശരി. ഇപ്പം സന്തോഷമല്ലേ?
സന്തോഷമായിട്ടിരിക്കുന്നു.
ശരി, ഓക്കെ, ശരി. പേര് പറയാമോ?
ലിജു.
ലിജു. നമ്മുടെ പേര്?
Sminu.
Sminu. വിവാഹം കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്?
6 വർഷം കഴിഞ്ഞിട്ട്.
6 വർഷം കഴിഞ്ഞിട്ട്. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു?
അതിന് മുമ്പ് മെട്രോ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു.
ആ.
ഒരു വർഷത്തോളം ചെയ്തു. ലാപ്രോസ്കോപ്പി ചെയ്തു.
ആ.
അത് കഴിഞ്ഞിട്ട് ആയില്ല.
ആ.
അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഡോക്ടർ 6 മാസം കൊണ്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ആറാമത്തെ മാസം പ്രഗ്നൻ്റായി.
എന്തായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നേ?
കൗണ്ട് ചലനശേഷി കുറവായിരുന്നു.
ആ,
വൈഫിന് ഓവറിയിൽ ചെറിയ സിസ്റ്റ് ഉണ്ട്.
PCOD അല്ലേ?
PC.
PCODക്കാണോ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്തത്?
ആ, ഇതിന് മുമ്പ് അതാ ചെയ്തത്.
എത്ര നാളെ മരുന്ന് കഴിച്ചു ഇവിടുന്ന്?
6 മാസം.
6 മാസം മരുന്ന് കഴിച്ചു. കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നു ഇപ്പോൾ അല്ലേ?
ആരോഗ്യത്തോടെ നോർമൽ ഡെലിവറിക്കുള്ള മരുന്ന് കഴിച്ചു.
നോർമൽ ഡെലിവറി. ആ, നമ്മൾ ആ ഗർഭിണിയായപ്പോൾ തൊട്ട് പ്രസവം വരെ നോർമൽ ഡെലിവറിക്കുള്ള മരുന്ന് കഴിച്ചിരുന്നു അല്ലേ?
നോർമൽ ഡെലിവറി.